നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓം ഗം ഗണപതയേ നമ. ജീവിതത്തിൽ സങ്കടങ്ങൾ ഇല്ലാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ലല്ലേ? എന്നാൽ ആ സങ്കടങ്ങളെല്ലാം പമ്പ കടക്കാൻ, വിഘ്നങ്ങളെല്ലാം നീക്കി ജീവിതത്തിൽ ഐശ്വര്യം നിറയ്ക്കാൻ ഹൈന്ദവ വിശ്വാസപ്രകാരം ഏറ്റവും ശക്തിയേറിയ ഒരു മാർഗമുണ്ട്. അതാണ് സങ്കടഹര ചതുർത്ഥി വ്രതം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സകല സങ്കടങ്ങളെയും ഹരിക്കുന്ന അല്ലെങ്കിൽ ഇല്ലാതാക്കുന്ന പുണ്യദിനമാണിത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശദമായി സംസാരിക്കുന്നത് ഈ വ്രതത്തെക്കുറിച്ചാണ്. എങ്ങനെയാണ് വ്രതമെടുക്കേണ്ടത്, എന്തൊക്കെ ചിട്ടകൾ പാലിക്കണം, ചന്ദ്രനെ കാണുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, ഇതിന് പിന്നിലെ ഐതിഹ്യമെന്ത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. കാരണം വിഘ്നേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാൻ അറിഞ്ഞിരിക്കേണ്ട ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ആദ്യം തന്നെ എന്താണ് സങ്കടഹര ചതുർത്ഥി എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു മാസത്തിൽ രണ്ട് ചതുർത്ഥികളാണ് വരുന്നത്. ഒന്ന് അമാവാസിക്ക് ശേഷം വരുന്ന വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥി. ഇതിനെ നമ്മൾ വിനായക ചതുർത്ഥി എന്ന് വിളിക്കുന്നു. രണ്ടാമത്തേത് പൗർണമിക്ക് ശേഷം വരുന്ന കറുത്ത പക്ഷത്തിലെ ചതുർത്ഥി. ഇതാണ് സങ്കടഹര ചതുർത്ഥി. പൗർണമി കഴിഞ്ഞ് ചന്ദ്രന്റെ പ്രകാശം കുറഞ്ഞു വരുന്ന സമയമാണിത്. ഈ ദിവസമാണ് വ്രതമെടുക്കാൻ ഏറ്റവും ഉത്തമം. പ്രത്യേകിച്ച് ഈ ചതുർത്ഥി ചൊവ്വാഴ്ച ദിവസമാണ് വരുന്നതെങ്കിൽ അതിനെ അങ്കാരക ചതുർത്ഥി എന്നും വിളിക്കും. അത് അത്യന്തം വിശേഷപ്പെട്ടതാണ്. ജാതകത്തിൽ കേതുദോഷം ഉള്ളവർക്കും തടസ്സങ്ങൾ മാറാത്തവർക്കും ഈ ദിവസം വ്രതം നോൽക്കുന്നത് ആയിരം മടങ്ങ് ഫലം നൽകും. ഇനി എങ്ങനെയാണ് വ്രതം ആരംഭിക്കേണ്ടതെന്ന് നോക്കാം. വ്രത ദിവസം അതിരാവിലെ, അതായത് ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. കുളിച്ച് ശുദ്ധിയായി ശുഭ്രവസ്ത്രം ധരിച്ച് വേണം ദിവസം തുടങ്ങാൻ. പൂജാമുറിയിൽ നിലവിളക്ക് കൊളുത്തി ഗണപതി ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുക. ഓം ഗം ഗണപതയേ നമ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് മനസ്സിന് ഏകാഗ്രത നൽകും. വീടിനടുത്ത് ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോയി ഗണപതിക്ക് ഒരു നാളികേരം ഉടയ്ക്കുന്നതോ കറുകമാല സമർപ്പിക്കുന്നതോ വളരെ നല്ലതാണ്. ഇനി ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർ വിഷമിക്കേണ്ട. വീട്ടിലെ പൂജാമുറിയിൽ ഗണപതിയുടെ പടത്തിന് മുൻപിൽ അല്പം കറുകപ്പുല്ല് സമർപ്പിച്ചാലും മതി, ഭഗവാൻ പ്രസാദിക്കും. ഭക്ഷണകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. സങ്കടഹര ചതുർത്ഥി ദിവസം അരിയാഹാരം പൂർണ്ണമായും ഉപേക്ഷിക്കുന്നതാണ് ഉത്തമം. ആരോഗ്യമുള്ളവർക്ക് നിർജ്ജലവ്രതം, അതായത് വെള്ളം പോലും കുടിക്കാതെ വ്രതമെടുക്കാം. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ, മരുന്ന് കഴിക്കുന്നവർ, പ്രായമായവർ എന്നിവർ അങ്ങനെ ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് പാൽ, പഴങ്ങൾ, അവൽ എന്നിവ കഴിക്കാം. അല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ടുള്ള ലഘുഭക്ഷണം ഒരു നേരം കഴിക്കാം. പക്ഷേ ഓർക്കുക, വയർ നിറയെ ഭക്ഷണം കഴിച്ച് ആലസ്യത്തോടെ ഇരിക്കേണ്ട ദിവസമല്ലിത്. സന്ധ്യയ്ക്ക് ചന്ദ്രദർശനം കഴിയുന്നതുവരെ വ്രതം പാലിക്കണം.
എന്തുകൊണ്ടാണ് സങ്കടഹര ചതുർത്ഥിക്ക് ചന്ദ്രദർശനം ഇത്ര പ്രാധാന്യമായത്? ഇതിനു പിന്നിൽ വളരെ രസകരവും ചിന്തനീയവുമായ ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ പരമശിവനും പാർവതീദേവിയും ഗണപതിയും കൂടി വനത്തിലൂടെ നടക്കുകയായിരുന്നു. വഴിയിൽ വെച്ച് ഗണപതി ഭഗവാൻ ഒന്ന് വീണു. അമിതമായ ഭക്ഷണപ്രിയനായതുകൊണ്ട് ഭഗവാന്റെ വയറൊന്ന് കുലുങ്ങി. ഇത് ആകാശത്ത് നിന്ന് കണ്ട ചന്ദ്രദേവൻ ഗണപതിയെ നോക്കി പരിഹസിച്ചു ചിരിച്ചു. തൻ്റെ സൗന്ദര്യത്തിൽ അഹങ്കരിച്ചിരുന്ന ചന്ദ്രന് ഗണപതിയുടെ രൂപം കണ്ട് ചിരി അടക്കാനായില്ല. ഇത് കണ്ട ഗണപതിക്ക് കോപം വന്നു. രൂപം കണ്ട് കള കളിയാക്കിയ ചന്ദ്രനെ ഭഗവാൻ ശപിച്ചു. നിന്നെ ആരും നോക്കാതെ പോകട്ടെ, നിന്നെ നോക്കുന്നവർക്ക് അപവാദങ്ങൾ കേൾക്കേണ്ടി വരട്ടെ എന്നായിരുന്നു ശാപം. ഇതോടെ ചന്ദ്രൻ്റെ തിളക്കം മങ്ങി. ലോകം മുഴുവൻ ഇരുട്ടിലായി. ചന്ദ്രൻ തൻ്റെ തെറ്റ് മനസ്സിലാക്കി ഗണപതിയുടെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ചു. മനസ്സലിഞ്ഞ ഗണപതി ശാപത്തിന് മോക്ഷം നൽകി. കൃഷ്ണപക്ഷ ചതുർത്ഥി ദിവസം വ്രതമെടുത്ത് ചന്ദ്രനെ വണങ്ങുന്നവർക്ക് ദോഷങ്ങൾ മാറി ഐശ്വര്യം വരുമെന്നും ചന്ദ്രന് നഷ്ടപ്പെട്ട പ്രകാശം തിരികെ ലഭിക്കുമെന്നും ഭഗവാൻ അനുഗ്രഹിച്ചു. അതുകൊണ്ടാണ് സങ്കടഹര ചതുർത്ഥി ദിവസം ചന്ദ്രനെ പൂജിക്കുന്നത് ഇത്രയധികം പ്രാധാന്യമുള്ളതായി മാറിയത്. നമ്മുടെ ജീവിതത്തിലെ അപവാദങ്ങളും ചീത്തപ്പേരും മാറാൻ ഈ വ്രതം സഹായിക്കും എന്നർത്ഥം. ഇനി വ്രതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയത്തിലേക്ക്, അതായത് വൈകുന്നേരത്തെ പൂജയിലേക്ക് കടക്കാം. പകൽ മുഴുവൻ ഗണപതി നാമജപത്തിലോ ലളിതാ സഹസ്രനാമം കേൾക്കുന്നതിലോ മുഴുകുന്നത് നല്ലതാണ്. വൈകുന്നേരം സന്ധ്യയാകുമ്പോൾ വീണ്ടും കുളിച്ച് ശുദ്ധിയാവുക. ഗണപതിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് മോദകമാണ്. കഴിയുമെങ്കിൽ കുറച്ച് മോദകമോ അല്ലെങ്കിൽ ശർക്കര പായസമോ അതുമല്ലെങ്കിൽ കുറച്ച് അവലും മലരും ശർക്കരയും ചേർത്തതോ നിവേദ്യമായി തയ്യാറാക്കാം. നിലവിളക്ക് കൊളുത്തി ഗണപതി അഷ്ടോത്തരമോ മറ്റ് സ്തോത്രങ്ങളോ ജപിച്ച് പൂജ നടത്തുക. ഇനി ചന്ദ്രോദയ സമയമാണ്. ഓരോ മാസവും ചന്ദ്രൻ ഉദിക്കുന്ന സമയം വ്യത്യസ്തമായിരിക്കും. അത് കലണ്ടറിൽ നോക്കി മനസ്സിലാക്കണം. ചന്ദ്രൻ ഉദിച്ചു കഴിഞ്ഞാൽ വീടിൻ്റെ മുറ്റത്തോ ടെറസിലോ നിന്ന് ചന്ദ്രനെ ദർശിക്കണം. വെറുതെ കണ്ടാൽ പോരാ, അർഘ്യം സമർപ്പിക്കണം. ഒരു ചെറിയ കിണ്ടിയിലോ ഗ്ലാസ്സിലോ ശുദ്ധജലം, കുറച്ച് ചന്ദനം, പൂവ്, അക്ഷതം, അതായത് അരിയും മഞ്ഞളും എന്നിവ എടുക്കുക. ഇത് ചന്ദ്രന് നേരെ കാണിച്ച് ഗണേശായ നമോസ്തുഭ്യം സർവസിദ്ധി പ്രദായക സങ്കടം ഹരമേ ദേവ ഗൃഹാർണകം നമോസ്തുതേ എന്ന മന്ത്രം ചൊല്ലി വെള്ളം താഴേക്ക്, അതായത് ഭൂമിയിലേക്ക് ഒഴിക്കുക. തുളസിത്തറയിലോ ചെടിച്ചട്ടിയിലോ ഒഴിക്കാം. ചന്ദ്രനെ നോക്കി കൈകൂപ്പി പ്രാർത്ഥിച്ച് ഇരുപത്തിയൊന്ന് തവണ പ്രദക്ഷിണം വെക്കുന്നത് വളരെ നല്ലതാണ്. അതിന് സ്ഥലസൗകര്യം ഇല്ലാത്തവർ നിന്നയിടത്ത് തന്നെ മൂന്ന് തവണ പ്രദക്ഷിണം വെക്കുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന് നിവേദിച്ച പ്രസാദം കഴിച്ച് വ്രതം അവസാനിപ്പിക്കാം. തുടർന്ന് അത്താഴമായി ഗോതമ്പ് കഞ്ഞിയോ മറ്റു ലഘുഭക്ഷണമോ കഴിക്കാം. ഇങ്ങനെ കൃത്യമായ നിഷ്ഠയോടെ വ്രതമെടുക്കുന്നത് സാമ്പത്തിക ബാധ്യതകൾ മാറാനും മക്കളുടെ വിവാഹം വേഗത്തിൽ നടക്കാനും വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നതി ഉണ്ടാകാനും ദീർഘകാലമായുള്ള രോഗങ്ങൾ മാറാനും അത്യുത്തമമാണ്. തുടർച്ചയായി പന്ത്രണ്ട് സങ്കടഹര ചതുർത്ഥികളോ അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് ചതുർത്ഥികളോ വ്രതം നോൽക്കുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കാൻ സഹായിക്കും. ഇരുപത്തിയൊന്നാമത്തെ ചതുർത്ഥിക്ക് വിഘ്നേശ്വരന് വിശേഷാൽ പൂജയോ ഗണപതി ഹോമമോ നടത്തുന്നത് വ്രതത്തിൻ്റെ പൂർണ്ണ ഫലം നൽകും.
സങ്കടങ്ങൾ എന്തു തന്നെ ആയാലും അത് വിഘ്നേശ്വരൻ്റെ കാൽക്കൽ സമർപ്പിക്കുക. നിഷ്കളങ്കമായ ഭക്തിയോടെ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദൈവമാണ് ഗണപതി. ഈ വരുന്ന സങ്കടഹര ചതുർത്ഥിക്ക് നമുക്കെല്ലാവർക്കും വ്രതമെടുത്ത് പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. സംശയങ്ങൾ കമൻറ്റായി ചോദിക്കാം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.